എൻ്റെ അംഗൻവാടിയിൽ കുറേ ചെടിച്ചട്ടികൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എല്ലാം സൈഡിലേക്കായിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ പണിയൊക്കെ വന്നപ്പോൾ എല്ലാം ഫ്രണ്ടിലേക്ക് എടുത്ത് മാറ്റി കേട്ടോ. അപ്പോൾ അത് നേരത്തെ കുറേ എന്തൊക്കെയോ ചെടി പിന്നെ വിത്തുകളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കുറച്ചൊക്കെ പിടിച്ചു, കുറച്ചൊന്നും പിടിക്കാണ്ട് ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന അവസ്ഥയില്ല, അതേമാതിരി നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ മണ്ണൊക്കെ എടുത്ത് എല്ലാം മാറ്റി നമുക്കത് ചെടിയൊക്കെ നട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മണ്ണൊക്കെ കൂട്ടി കളഞ്ഞു കേട്ടോ. എന്നിട്ട് കുറച്ച് പായലൊക്കെ സൈഡിൽ കൂടെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ പായലൊക്കെ ചേർന്ന് കളയാൻ പറ്റിയ സാധനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു വാക്കാത്തി ഒടിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പായലും കാര്യങ്ങളൊക്കെ കളഞ്ഞു. പിന്നെ ഒരു തുണി ഉണ്ടായിരുന്നു, വേസ്റ്റ് തുണി. അപ്പോൾ അതുകൊണ്ട് അത് നനച്ച് തുടച്ച് ഒന്ന് ഫ്രഷാക്കി എടുത്ത് വെച്ചു. ഞാനപ്പോൾ കാണേണ്ടത് പെയിൻറ്റ് അടിക്കാൻ വന്ന ചേട്ടന്മാരുടെ കയ്യിൽ നിന്ന് പെയിൻറ്റ് അടിച്ച് മാറ്റി ഞാൻ ചട്ടിക്കടിച്ചു കേസ്, ചട്ടിക്കടിച്ച്. ഞങ്ങളുടെ അംഗൻവാടിയിൽ പെയിൻറ്റിങ് നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഫ്രണ്ടിലായിട്ട് കല്ല് പതിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സിമെൻറ്റൊക്കെ വെച്ചിട്ട് ഒന്ന് തറച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടാണ് പെയിൻറ്റ് അടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പെയിൻറ്റ് വെച്ചിട്ട് പോയതാണ്. കുറച്ച് പെയിൻറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പെയിൻറ്റിങ് അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. വലിയൊരു ബക്കറ്റായിരുന്നു. അപ്പോൾ അവർ ചേട്ടന്മാർ പറഞ്ഞു അംഗൻവാടിയിലോട്ട് എടുത്ത് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ബക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അന്നത്തൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നെ എന്തിനാ വെറുതെ കളയണേന്ന് വിചാരിച്ച് ഞാൻ ചട്ടിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ട് ആ ചട്ടിക്ക് എല്ലാത്തിനും അടിച്ചു കേട്ടോ. കുറേ ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ. വെള്ളം നനച്ച് അങ്ങനെ സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അത് കുറേ അഴുക്കും പൊടിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തൂത്ത് കളഞ്ഞ് എങ്ങനെയാവും അറിയില്ലായിരുന്നു. എന്നാലും സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഫൈനൽ ഒരുപാട് ഇഷ്ടമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. ചുമ്മാ അലം പിടിച്ച് ഇരിക്കുന്ന ചട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. കാരണം വെച്ചാൽ ചെടിച്ചട്ടി അങ്ങനെ കഴുകിയിട്ടൊന്നുമില്ല. നനഞ്ഞ തുണിയും കൊണ്ട് ഞാൻ അത് ശരിക്കും തുടച്ചെടുത്തു കേട്ടോ. പായലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞതിന് ശേഷം പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു. നനഞ്ഞ തുണിയും കൊണ്ട് ശരിക്കും ഞാൻ തുടച്ചെടുത്തു. ഇനി പെയിൻറ്റ് അടിച്ച് നന്നാവോ ഇല്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഫൈനലി സക്സസ്ഫുൾ ആയി. അതിൽ ഒരുപാട് ഇഷ്ടമായിട്ട് എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ പിള്ളേർക്ക് അടിപൊളിയായിരുന്നു. പിള്ളേർ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിട്ട് കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. ടീച്ചറെ ഇപ്പം അടിപൊളിയായി ഇപ്പം അടിപൊളിയായെന്ന് പറഞ്ഞു പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമായി. എന്ത് ചെയ്താലും പിള്ളേരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ, ഇതെന്താ സംഭവം എങ്ങനെയായിരിക്കും അതപ്പോൾ ഞാൻ പെയിൻറ്റ് അടിച്ചപ്പോൾ പിള്ളേർ ചോദിക്കും, ഇത് ചേട്ടന്മാരൊക്കെയല്ലേ പെയിൻറ്റ് അടിക്കുന്നേ, ടീച്ചറൊക്കെ പെയിൻറ്റ് അടിക്കുമോ? അങ്ങനെയൊക്കെ പിള്ളേർക്ക് പല സംശയങ്ങളാണ് കേട്ടോ. എല്ലാം പിള്ളേരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ആ ഇപ്പം നന്നായിട്ടുണ്ട്, എൻ്റെ അച്ഛൻ അങ്ങനെ ചെയ്യാമായിരുന്നു, അവരിങ്ങനെ ചെയ്യാമായിരുന്നു. പിള്ളേർ പിള്ളേരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ഒരു കൗതുകമായിട്ടൊരു രീതിയായിരുന്നു കേട്ടോ അവർക്ക്. പിന്നെ നമ്മൾ നമ്മുടെ ചെടിച്ചട്ടിയിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചെടിച്ചട്ടിയിലും നമ്മൾ കുറച്ച് വെള്ളം വെച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട